ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. ഈ കാണുന്ന കോഴിക്കുട്ടികളൊക്കെ കൊടുക്കാനുള്ളതാണ്. രണ്ടാഴ്ച പ്രായമായ മക്കളാട്ടോ, നല്ല കുട്ടികളാണ്. ഇതിൽ പിന്നെ എല്ലാ ടൈപ്പ് കുട്ടികളും ഉണ്ട്. വൈറ്റ് ഉണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളുണ്ട്, ലൈനേജ് മക്കളുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കും ഗോൾഡൻ കളറും വരുന്നുണ്ട്. എല്ലാ ടൈപ്പ് മക്കളും ഉണ്ട്. അടിപൊളി കുട്ടികളാണ്. പാരൻറ്റ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകണവർക്ക് എടുക്കാൻ പറ്റിയൊരു ബാച്ചാണ്. അപ്പോൾ ഇത് മുഴുവനും ആയിട്ട് ഒരുമിച്ച് എടുത്താൽ അത്രയും നല്ലത്. പിന്നെ നമുക്കൊരു പൂവൻ കോഴിനെയും കൂടി കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ആ വീഡിയോ മുഴുവനും കണ്ടതിൻ്റെ ശേഷം എല്ലാ കാര്യങ്ങളും കേട്ടതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊല്ലം തൊട്ട് സെയിലിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അഡ്വാൻസ് അയച്ച പൈസ ഇനി നമ്മൾ തിരിച്ചു കൊടുക്കൂല കേട്ടോ. ഈ കൊല്ലം തൊട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇതുവരെ നമ്മളത് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്കാർ എത്ര പൈസ അടച്ചിട്ടുണ്ടെങ്കിലും കോഴി എടുക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കൊല്ലം തൊട്ട് നമ്മളിനി അത് കൊടുക്കൂല കേട്ടോ. അപ്പോൾ കോഴി എടുക്കാൻ അത്രയും അത്രയും ഷുവറുള്ളവർ മാത്രം പൈസ അയച്ചാൽ മതി. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് പൈസ തിരിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കോഴി വേണമെന്നൊക്കെ പറയും, ഓർഡർ കൺഫേം ആയിട്ട് പറയും, പൈസ അടയ്ക്കും. എന്നിട്ട് ഞാൻ ബോക്സൊക്കെ കൊണ്ടേക്കും. കോഴിനെ പാക്ക് ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കും പറയാം ഞങ്ങൾക്ക് ഇന്നെന്ന അസൗകര്യമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഓർഡറാണ് പോകുന്നത്. എത്രയോ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോഴൊക്കെ സെയിലായി സെയിലായി എന്ന് മെസ്സേജ് അയച്ച് എനിക്ക് മടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഈ പറഞ്ഞ ആൾ ഇതിട്ട് വാങ്ങൂല. പിന്നെ ആദ്യം ചോദിച്ചവരോട് പിന്നെ ചോദിക്കുമ്പോൾ അവർക്ക് ആദ്യം ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അത് ഒരു മനസ്സ് ചടപ്പ്. അതുകൊണ്ട് ഇനിയിപ്പം എന്തായാലും വേണ്ടില്ല, നിങ്ങൾ അഡ്വാൻസ് അടച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കോഴി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങളാ കോഴി വാങ്ങിക്കുക. അല്ലാതെ അഡ്വാൻസ് പൈസ ഒരിക്കലും തിരിച്ച് ഞാൻ തരുന്നതല്ല കേട്ടോ. ഈ കൊല്ലം തൊട്ട് അങ്ങനെയാണ് നമ്മളെ സെയിലുള്ളത് കേട്ടോ. ഒരുപാട് ഓർഡർ അങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പം ഈ ഒരു മക്കൾ എന്ന് പറഞ്ഞാൽ ഞാനിവർക്ക് പുല്ലൊക്കെ കൊടുത്ത് ശീലാക്കിയിട്ടുണ്ട്, തക്കാളി കൊടുത്തിട്ടുണ്ട്, സ്റ്റാർട്ടർ കൊടുക്കലുണ്ട്, പുറത്ത് വിടലുണ്ട്. അപ്പോൾ എല്ലാം നല്ല ആരോഗ്യമുള്ള മക്കളാട്ടോ. നല്ല പാരൻറ്റ് സ്റ്റോക്കിലേക്ക് പറ്റിയ അടിപൊളി മക്കളാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളൊക്കെ വലുതായിട്ടുണ്ടെങ്കിൽ നല്ല ശരിക്ക് ആ പുള്ളിയമ്മേൻ്റെ പാറ്റേണിലേക്ക് വരും. പിന്നെ ഇതാണ് നമ്മളെ പൂവൻ കേട്ടോ കൊടുക്കാനുള്ള. ഇത് ആറര മാസമായ പൂവനാണ്, നമ്മളെ കന്നി പൂവനാണ്. കൂവി തുടങ്ങിയിട്ടുണ്ട്. നല്ല മേറ്റിംഗ് പവറുള്ള പൂവനാണ്. നമുക്കിവിടെ മൂന്ന് പൂവനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ പെടകളെ സ്ഥിതി വളരെ കഷ്ടമായിരിക്കും. മൂന്നാളും കൂടി മത്സരിച്ചുള്ള ക്രോസിംഗ് ആണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഓരോ ദിവസം ഓരോരുത്തരെ പിടിച്ച് വെക്കലാണ്. ഇന്നിപ്പോൾ ഇവനെ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുള്ളൻ പൂവനെ പിടിച്ച് വെക്കും, മറ്റന്നാൾ മറ്റവനെ പിടിച്ച് വെക്കും. അങ്ങനെയാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് വിടൽ. അപ്പോൾ ഇത് നല്ല കിടിലൻ പൂവനാണ്. പിന്നെ ഏഴ് മാസം ആവുന്നേ ഉള്ളൂ. അടിപൊളി ആയി വരും. ഇതിനിപ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വാലൊക്കെ വന്ന് നല്ല സെറ്റായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജ് മുന്നൂറ് രൂപയാണ്. അത് വണ്ടിക്കാരെ പൈസയാണ്. പിന്നെ ഞാൻ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മലപ്പുറം കോഴിക്കോടൊക്കെ എത്തിക്കാൻ പറ്റുന്ന ദൂരത്തേക്ക് ഞാൻ എത്തിച്ചു കൊടുക്കും. അപ്പോൾ എല്ലാ വിവരവും ഈ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, വിളിക്കരുത്. ആവശ്യക്കാരോട് റേറ്റും കാര്യമൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഫസ്റ്റ് കമൻറ്റിലുണ്ട്, ആവശ്യമുള്ളവർ പറയാം.